എന്റെ ബിസിനസ്സിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഒരാൾ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അയാൾക്ക് കമ്മീഷനായി ഒരു വർഷം 50,000 മുതൽ 60,000 രൂപ വരെ പലപ്പോഴായി കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പൈസക്ക് TDS അല്ലെങ്കിൽ GST ഇവ ഏതെങ്കിലും ഞാൻ അടയ്ക്കേണ്ടി വരുമോ?
നിങ്ങളുടെ ബിസിനസ്സിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സഹായിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ കമ്മീഷനായി ₹50,000 to ₹60,000 രൂപ പലപ്പോഴായി നൽകുന്നുണ്ടെങ്കിൽ ഈ പണത്തിന് TDS അഥവാ tax deducted at source ബാധകമാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസസ് tax സാധാരണയായി ബാധകമാകില്ല. വിശദാംശങ്ങൾ താഴെ നൽകുന്നു. TDS commission വരുമാനം ₹15,000 പെറിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ TDS കുറയ്ക്കേണ്ടതുണ്ട്. ഇത് ഇൻകം tax നിയമത്തിലെ സെക്ഷൻ 194H പ്രകാരമാണ്. TDS നിരക്ക് വ്യക്തിയാണെങ്കിൽ 5% ആണ് നിരക്ക്. പാൻ കാർഡ് നൽകിയിട്ടുണ്ടെങ്കിൽ. പാൻ കാർഡ് ഇല്ലെങ്കിൽ 20% വരെ TDS ഈടാക്കാം. നിങ്ങൾ ഓരോ തവണ പണം നൽകുമ്പോഴുള്ള തുകയല്ല പരിഗണിക്കേണ്ടത്. മറിച്ച് ഒരു സാമ്പത്തിക വർഷത്തിലെ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ മൊത്തം കമ്മീഷൻ വരുമാനം ₹15,000 പെർ കവിയുന്നുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ കേസിൽ വാർഷിക വരുമാനം ഈ പരിധി കടക്കുന്നതിനാൽ TDS ബാധകമാകും. അപ്പോൾ നിങ്ങൾ സ്ഥാപനത്തിന്റെ പേരിൽ TAN number എടുക്കുകയും കൊടുക്കുന്ന തുകയിൽ നിന്നും മേൽപ്പറഞ്ഞ തുക കട്ട് ചെയ്ത് TDS file ചെയ്യുകയും വേണം. ആ വ്യക്തിക്ക് TDS certificate form 16A നൽകുകയും വേണം. TDS ഫയലിംഗിനെപ്പറ്റിയും ഫോം 16, 16A എന്നിവയെപ്പറ്റിയും മുൻപ് ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ TAN registration എടുത്ത ശേഷം അയാൾക്ക് നൽകുന്ന കമ്മീഷൻ തുകയിൽ നിന്നും TDS തുക കട്ട് ചെയ്തു TDS അടയ്ക്കുമ്പോൾ ഈ തുക ആർക്കാണ് കിട്ടുന്നത്? അയാളുടെ കമ്മീഷനിൽ നിന്നും എടുത്ത ഈ തുക സർക്കാരിന് കിട്ടുമോ അതോ അയാൾക്ക് തന്നെ കിട്ടുമോ?
അയാളുടെ കമ്മീഷനിൽ നിന്നുമാണ് നിങ്ങൾ ഈ തുക എടുത്ത ശേഷം TDS അടയ്ക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്നും TDS അടയ്ക്കേണ്ടതില്ല. അപ്പോൾ ഈ തുക അയാളുടേതാണ്. നിങ്ങൾ TDS file ചെയ്യുമ്പോൾ ഇൻകം ടാക്സിലേക്ക് നിങ്ങൾ ഈ തുക അടക്കുന്നു. നിങ്ങൾ TDS file ചെയ്യുമ്പോൾ അയാളുടെ പാൻ കാർഡ് നമ്പർ കൂടി ഫയൽ ചെയ്യണം. അപ്പോൾ ഈ തുക അയാളുടെ ഇൻകം tax അക്കൗണ്ടിൽ വരികയും അടുത്ത വർഷം അയാൾ ഇൻകം tax ഫയൽ ചെയ്യുമ്പോൾ ഈ തുക അയാൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. അയാൾക്ക് മറ്റ് വരുമാനം കൂടിയുണ്ടെങ്കിൽ, ഇൻകം tax അടയ്ക്കാനുണ്ടെങ്കിൽ ഈ തുക എടുത്തടക്കാം. ഇനി അയാൾക്ക് ഇൻകം tax ഒന്നും അടക്കാനില്ലെങ്കിൽ അയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക തിരികെ ലഭിക്കും. എന്നാൽ അയാൾ പാൻ കാർഡില്ലാത്ത വ്യക്തിയാണെങ്കിൽ കട്ട് ചെയ്തടച്ച 20% തുക അയാൾക്ക് ലഭിക്കില്ല. അത് സർക്കാരിന് ലഭിക്കും. പാൻ കാർഡുള്ള വ്യക്തിയാണെങ്കിൽ 5% കട്ട് ചെയ്താൽ മതി. അത് അയാൾക്ക് തന്നെ തിരികെ ലഭിക്കുകയും ചെയ്യും.
എന്റെ സ്ഥാപനം TAN എടുക്കുകയോ ആ വ്യക്തിക്ക് നൽകുന്ന കമ്മീഷനിൽ നിന്നും TDS cut ചെയ്ത് TDS file ചെയ്തില്ലെങ്കിലോ എനിക്കോ എന്റെ സ്ഥാപനത്തിനോ കിട്ടാവുന്ന ശിക്ഷ എന്താണ്?
പലിശ അഥവാ ഇൻട്രസ്റ്റ്. TDS കുറവ് ചെയ്യാത്ത കാലയളവ് മുതൽ യഥാർത്ഥത്തിൽ കുറവ് ചെയ്യേണ്ടിയിരുന്ന തുകയുടെ മേൽ പലിശ ഈടാക്കാം. ഈ പലിശ സാധാരണയായി പ്രതിമാസം 1% അല്ലെങ്കിൽ 1.5% നിരക്കിൽ കണക്കാക്കും. പിഴ, പെനൽറ്റി. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 271C അനുസരിച്ച് TDS കുറവ് ചെയ്യാത്തതിന് തുല്യമായ തുക പിഴയായി ചുമത്താൻ സാധ്യതയുണ്ട്. അതായത് എത്ര തുകയാണോ TDS കുറവ് ചെയ്യാതിരുന്നത് അത്രയും തുക തന്നെ പിഴയായി അടയ്ക്കേണ്ടിവരും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ പിഴ കുറയ്ക്കാനും സാധ്യതയുണ്ട്. പ്രോസിക്യൂഷൻ അഥവാ പ്രോസിക്യൂഷൻ. ഗുരുതരമായ നിയമലംഘനമാണെങ്കിൽ, അതായത് വലിയ തുകയുടെ TDS മനഃപൂർവ്വം ഒഴിവാക്കുകയോ കുറ്റകരമായ മറ്റു ഉദ്ദേശങ്ങളോടെ പ്രവർത്തിക്കുകയോ ചെയ്താൽ പ്രോസിക്യൂഷൻ നടപടികൾ വരെ ഉണ്ടാകാം. ഇതിൽ തടവ് ശിക്ഷയും ഉൾപ്പെടാം. എന്നിരുന്നാലും TDS cut ചെയ്യാത്തത് മാത്രമാണ് കുറ്റമെങ്കിൽ പ്രോസിക്യൂഷൻ സാധ്യത കുറവാണ്.
മറ്റ് നിയമ നടപടികൾ. ആദായ നികുതി വകുപ്പിന് മറ്റ് നിയമപരമായ നടപടികളും സ്വീകരിക്കാവുന്നതാണ്. പരമാവധി ശിക്ഷ. TDS വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട് വരാവുന്ന പരമാവധി ശിക്ഷ എന്നത് പ്രോസിക്യൂഷനും അതിലൂടെ ലഭിക്കാവുന്ന തടവു ശിക്ഷയുമാണ്. എന്നാൽ ഇത് വളരെ ഗുരുതരമായ കേസുകളിൽ മാത്രമേ ഉണ്ടാകൂ. സാധാരണയായി പിഴയും പലിശയുമാണ് പ്രധാന ശിക്ഷാരീതികൾ. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.